ഹായ് frends, മണിച്ചിത്രത്താഴ് എന്ന മൂവിയിലെ ഒരു ഗാനമാണ് ഞാനിന്നിവിടെ ആലപിക്കുന്നത്. നമ്മുടെ ദാസേട്ടൻ പാടിയ പഴം തമിഴ് പാട്ടിഴയും ശ്രുതി എന്നുള്ള ഗാനമാണ്. ഇത് മലയാളികൾ നെഞ്ചോട് ചേർത്ത ഗാനമാണ്. വളരെ മനോഹരമായ ഒരു ഗാനം കൂടിയാണ്. അപ്പോൾ ഈ പാടുമ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഗാനത്തിലേക്ക് കടക്കാം. കുളിരിനുള്ളിൽ സ്വയമിറങ്ങി കഥമെനഞ്ഞ പൈങ്കിളി, കുളിരിനുള്ളിൽ സ്വയമിറങ്ങി കഥമെനഞ്ഞ പൈങ്കിളി, സ്വരമുറങ്ങും നാവിലെന്തേ വരിമറന്ന പല്ലവി, മഞ്ഞൊരുകും രാവറയിൽ മാമയിലായി നീ പൊഴിഞ്ഞു. പഴം തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി. മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറമൈനമയങ്ങി. സരസസുന്ദരീ മണി നീ അലസമായി ഉറങ്ങിയോ? കനവു നെയ്തൊരാത്മരാഗം മിഴികളിൽ പൊലിഞ്ഞുവോ? വിരലിൽ നിന്നും വഴുതി വീണു വിരസമായൊരാദിതാളം. പഴം തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി.